ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ പാലാ ആർ വി പാർക്ക് കേന്ദ്രീകരിച്ച് രാവിലെ ആറ് മുതൽ ഒൻപത് വരെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. Indian Dental Association, Pala Municipality, Pala Municipal Retired Staff Association, Pala Erattupetta Ettumanoor Rotary Club അംഗങ്ങൾ, Poonjar Saint Antony's Higher Secondary School N S S unit, Tenzing Nature and Adventure Club എന്നിവരുടെ പങ്കാളിത്തത്തിലാണ് ദിനാചരണം നടക്കുന്നത്. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം നിർവഹിക്കും. നിഷ ജോസ് കെ മാണി ക്യാൻസർ അവബോധന ക്ലാസ് നയിക്കും. വാട്ടർ സ്പോർട്സ് ഓപ്പറേറ്റർ ബിനു പെരുമനയും സംഘവും വാട്ടർ റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകും.
ഗാന്ധി ജയന്തി ദിവസത്തിൽ നമ്മൾ ഇന്ത്യൻ ഡെൻ്റൽ അസോസിയേഷനും അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബും പാലായിലെ വിവിധ പ്രമുഖ ക്ലബ്ബുകളും, ആ, അതിൻ്റെ പേരുകൾ ഞാൻ പറയാം, ചേർന്ന് ക്ലീൻ മീനച്ചിൽ റിവർ എന്നൊരു പദ്ധതി, അതിൻ്റെ കൂടെ തന്നെ വേൾഡ് സ്മൈൽ ഡേ സെലിബ്രേഷനും കൂടെ കൂടിയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ മീനച്ചിലാറും പരിസര പരിസര പ്രദേശങ്ങളും ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു അവയർനെസ് പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുക, ക്ലീൻ മീനച്ചിലാറ് അല്ലെങ്കിൽ വെള്ളം എത്ര ക്ലീൻ ആയിരിക്കണം എന്നുള്ളൊരു അവയർനെസ് പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പം ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് Indian Dental Association Pala branch, Pala Municipality, Rotary Club ഏറ്റുമാ പാല, Ettumanoor, അതുപോലെ തന്നെ ഈരാറ്റുപേട്ട, അതുപോലെ തന്നെ Retired Municipal Employees Organisation, Army, Saint Antony's Higher Secondary സ്കൂളിൻ്റെ എൻ എസ് എസ് വിഭാഗം, Tenzing Nature and Adventure Club Pala, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കൊച്ചിൻ പാഡിൽ ക്ലബ്, ഇത്രയും അസോസിയേഷനുകൾ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ചിരിയോരം ഇരുപത്തിയഞ്ച് എന്നുള്ള ഒരു പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഏഹ്, സ്ഥലം നമ്മൾ ആർ വി പാർക്ക്. രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറ് മണി തൊട്ട് ഒമ്പത് മണി ഒമ്പതര വരെയാണ് പ്രോഗ്രാം പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്ലാൻ ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് ആറ് മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങും.
പരിപാടിയുടെ ഭാഗമായി മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെ എം ആർ ആർ എം network സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് കെ എസ് ഡി എം എയുമായി സഹകരിച്ച് ജലനിരപ്പ് മുന്നറിയിപ്പ് സ്കെയിൽ പരിസരങ്ങളും കുളിക്കടവും വൃത്തിയാക്കി വയ്ക്കാൻ സോളാർ ലൈറ്റ് സ്ഥാപിക്കും. കൂടാതെ ആർ വി പാർക്ക് ശുചീകരണവും നടക്കും. പൂഞ്ഞാർ Saint Antony's Higher Secondary School N S S unit ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന ഫ്ലാഷ് മോബ് ആർ വി പാർക്കിൽ അവതരിപ്പിക്കും. കയാക്കിംഗ് പ്രദർശനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ I D A Pala branch president doctor Raju Sunny, doctor Rahul Sajeev, Rotary Club president Joshi Vettukattil, Tenzing Nature Club അംഗങ്ങളായ ബിനു പെരുമന, മനോജ് മാത്യു എന്നിവർ പങ്കെടുത്തു.